Hi friends, അപ്പോൾ എല്ലാവർക്കും മറ്റു വീഡിയോ സ്വാഗതം. അപ്പോൾ ഇന്നത്തെ വീഡിയോ എത്തിയത് നമ്മൾ കുറച്ച് Water lilies പരിചയപ്പെടുത്താൻ വേണ്ടിയാണ്. അപ്പോൾ നമ്മുടെ കയ്യിൽ ഒത്തിരി Water lilies ഉണ്ട്. സോ എൻ്റെ വീട്ടിൽ കുറച്ച് Water lilies കൂടെ വീണ്ടും പൂ നിൽക്കുന്നു. സോ അപ്പോൾ നല്ല മഴ ആയതുകൊണ്ട് ചിലപ്പോൾ നമുക്കിനി കുറച്ച് ദിവസം കഴിഞ്ഞ് എല്ലാത്തിനും നമുക്കിങ്ങനെ കാണിക്കാൻ വേണ്ടി പറ്റില്ല. സോ അതുകൊണ്ട് നമ്മൾ ഇന്ന് കുറച്ച് പൂ നിൽക്കുന്നതിനെ നമുക്ക് കാണാൻ വേണ്ടി പോകാം. സോ നമുക്ക് ഓരോന്നായിട്ട് കാണാം. ഫസ്റ്റ് കാണുന്നതിൻ്റെ പേര് നമ്മുടെ പർപ്പിൾ ജോയി ആണ്. പർപ്പിൾ ജോയ് ഇതാ വാട്ടർ ലില്ലീസിൽ തന്നെ ഒരു പ്രത്യേക ബ്യൂട്ടിയുള്ളൊരു വാട്ടർ ലില്ലിയാണ്. ഓക്കെ, പർപ്പിൾ ജോയ് നമ്മുടെ കയ്യിൽ സെയിലിനുണ്ട്. വിത്ത് ഫ്ലവറുള്ള ഈ വലിയ പ്ലാന്റാണ് കൊടുക്കുന്നത്. ഈ പ്ലാന്റിലെ ലീഫൊക്കെ നോക്കിയാൽ മനസ്സിലാക്കുക ഒരു പ്രത്യേക ബ്യൂട്ടിയാണ് ഉണ്ടാകുന്നത്. നല്ല പച്ച. ഇതിൽ ഞാൻ ഇതിട്ടിരിക്കാൻ കാരണം എന്ന് പറഞ്ഞാൽ ഇതിനകത്ത് മീനുണ്ട്. അപ്പോൾ മീനിനെ വന്ന് കൊക്ക് പിടിച്ചുകൊണ്ട് പോകാതിരിക്കാൻ വേണ്ടിയാണ് വല ഇട്ടിട്ടുള്ളത്. പിന്നെ അതും ഇവിടെ ചില കാക്കൊക്കെ വന്ന് കുളിക്കാനുള്ള പരിപാടിയുണ്ട്. അങ്ങനെ കുളിച്ച് കഴിഞ്ഞാൽ നമ്മുടെ പ്ലാന്റിലൊന്നും സംഭവിക്കാതിരിക്കാൻ വേണ്ടിയാണ് ഞാനിങ്ങനെ വലയിട്ടിട്ടുള്ളത്. ഓക്കെ, അപ്പോൾ വല മാറ്റി ഞാൻ എൻ്റെ വീടിൽ ഇങ്ങനെ കാണിച്ചു തന്നപ്പോൾ മനസ്സിലാക്കാം അതിൻ്റെ ഒരു ബ്യൂട്ടി എത്രത്തോളം ഉണ്ടെന്ന്. ഇതിൻ്റെ പേര് ഇത് നമ്മുടെ ട്രോപ്പിക്കൽ സോറി ഇതിൻ്റെ പേര് പർപ്പിൾ ജോയ് എന്നാണ്. സോറി, അപ്പോൾ പർപ്പിൾ ജോയ് എന്നാണ് ഇതിൻ്റെ പേര്. ഒരു പ്രത്യേക മണമാണ് കേട്ടോ ഇതിൻ്റെ നമ്മുടെ മണമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അടിപൊളി മണമാണ്. പിന്നെ ഇതെന്ന് പറയുന്നത് നമ്മുടെ ജലൂസബ് എന്ന് പറഞ്ഞൊരു വെറൈറ്റിയാണ്. ഓക്കെ, അപ്പോൾ ഇതും അത്യാവശ്യം നല്ല ഡാർക്ക് കളറാണ്. ഇത് നമ്മുടെ കയ്യിൽ സെയിലിനുണ്ടാവും. നിറച്ച് വിത്തിന്ന് തൈ വിത്ത് ഇല ഇല സോറി വിത്തിന്ന് പൊടിക്കുന്ന ഒരു ടൈപ്പാണ്. അപ്പോൾ ഇത് നമ്മുടെ കയ്യിൽ പ്ലാന്റ് അവൈലബിൾ ആണ് സെയിലിന്. പിന്നെ അതുപോലെ ദാ ഈ ഒരു വെറൈറ്റി, ഇത് നമ്മുടെ കാർലോസ് സെൻഷനെ പോലത്തെ വേറൊരു വെറൈറ്റിയാണ്. ഇലയിൽ നിന്ന് പൊടിക്കുന്ന ടൈപ്പ് തന്നെയാണ്. നമ്മുടെ ട്രയൽ ബ്ലേസർ അങ്ങനെയൊക്കെ വരുന്നൊരു വെറൈറ്റിയാണ്. ഇത് നമ്മുടെ ഒരു യെല്ലോ കളറാണ്. സാധാരണ യെല്ലോ കളറാണ് എല്ലാവരും നമ്മൾ ചോദിക്കുന്ന ഈ ഒരു ടൈപ്പിലെ ആമ്പലുകളിലെ. അപ്പോൾ യെല്ലോ കളറാണ് ഇത്. വിത്ത് ഇലയിൽ നിന്ന് പൊടിക്കുന്ന പ്ലാന്റാണ്. ഇലയിൽ നിന്നൊക്കെ പുതിയ തൈകളൊക്കെ വന്നിട്ടുണ്ട്. ഇതാ ഇലയിലൊക്കെ കണ്ടോ പൊടി ഇരിപ്പുള്ളത് കണ്ടോ. ഓക്കെ, അപ്പോൾ ഇതൊക്കെയാണ് നമ്മളതിൽ ഇപ്പോൾ വിരിഞ്ഞിട്ടുള്ള ഫ്ലവേഴ്സ്. പിന്നെ ഇനി വിരിയാൻ വേണ്ടി പോകുന്ന കുറച്ച് പ്ലാന്റ്സും കൂടെ ഉണ്ട്. ജസ്റ്റ് ഫ്ലവർ ആയിട്ടില്ല, ആയി വരും. അപ്പോൾ അതാകുമ്പോൾ ചിലപ്പോൾ ഇത് അണഞ്ഞു പോകും. അണഞ്ഞു എന്നല്ല, ഇത് ചിലപ്പോൾ പിന്നെ പൂ ആ ടൈമിൽ കാണില്ല. സോ അതുകൊണ്ടാണ് ഇപ്പോൾ ഉള്ളതിനെ ഞാൻ ജസ്റ്റ് നാടിയത്. ഇവിടെയൊക്കെ നിറച്ച് പല നമ്മുടെ ഗപ്പീസിൻ്റെ സ്റ്റോറാണ്. പിന്നെ ഇവിടെ വന്നിട്ട് കുറച്ച് ആമ്പലൊക്കെ ഇവിടെ ഇരിപ്പുണ്ട്. ഇതെല്ലാം ഓരോ ആമ്പലാണ്. പിന്നെ നമ്മുടെ കയ്യിൽ ഒരു ചുവപ്പ് കളർ ആമ്പലാണ് ഇതാ ഇത് ചുവപ്പ് കളർ ആമ്പലത്. പിന്നെ ഓരോ പല വെറൈറ്റീസ് വേരി ടൈപ്പുണ്ട്. പിന്നെ ഇത് നമ്മുടെ ട്രോപ്പിക്കൽ സൺസെറ്റാണ്. ഫ്ലവർ ഇല്ല അതിലൊന്നും. പിന്നെ ദൈവനന്മാരൊക്കെ ഫ്ലവേഴ്സായി വരുന്നേ ഉള്ളൂ. ഇത് നമ്മുടെ ഒരു പിങ്ക് കളറാണ്, ഡാർക്ക് പിങ്ക് വരുന്ന ടൈപ്പാണിത്. വിരിയുമ്പോൾ ജസ്റ്റ് അറിയാൻ പറ്റും, അത് എഴുതി വെച്ചിട്ടില്ല. പിന്നെ ഇതൊരു ഡാർക്ക് പിങ്ക് ടൈപ്പാണ്. പിന്നെ ഇത് നമ്മുടെ നിറം മാറുന്നൊരു ടൈപ്പാണ്, അട്രാൻസ് ആണ്. പിന്നെ കുറച്ച് ദിവസം കൊണ്ട് ഇപ്പോൾ പുഴുവിൻ്റെ ശല്യമുണ്ട്, നിറച്ച് പുഴുവും വരുന്നുണ്ട് കേട്ടോ. ഓക്കെ, അപ്പോൾ ഇതിനെയൊക്കെ നമ്മൾ പുഴുവൊക്കെ നമ്മൾ ആദ്യമേ കാണുമ്പോൾ തന്നെ എടുത്ത് മാറ്റിയില്ലെങ്കിൽ അവസാനം മൊത്തത്തോടെ അടിച്ചു പോകും നമ്മളെ പ്ലാന്റ്സ്. അപ്പോൾ താല്പര്യമുള്ളവർ കോൺടാക്ട് ചെയ്തൊക്കെ നമ്മുടെ കയ്യിൽ സെയിലിനുള്ളതാണ്. ആ കാണിച്ച എല്ലാ പ്ലാന്റ്സും സെയിലിനുണ്ടാവും. അപ്പോൾ താല്പര്യമുള്ളവർ കോൺടാക്ട് ചെയ്യുമെന്ന് പ്രതീക്ഷിക്കുന്നു. ഓക്കെ, അപ്പോൾ എൻ്റെ കയ്യിൽ നീ കാണിച്ചിട്ടുള്ള ആമ്പലൊക്കെ മേടിക്കാൻ നിങ്ങൾക്ക് താല്പര്യമുണ്ടെങ്കിൽ നിങ്ങൾ കോൺടാക്ട് ചെയ്യുന്ന നമ്പർ 9809806874 എന്നുള്ള എൻ്റെ വാട്സപ്പ് നമ്പറിൽ ജസ്റ്റ് നിങ്ങളൊന്ന് കോൺടാക്ട് ചെയ്യുക. ഓക്കെ, അപ്പോൾ വാട്സപ്പ് നമ്പറിൽ മെസ്സേജ് അയക്കുന്നവർക്ക് നമ്മൾ പ്ലാന്റ്സ് നമ്മളതിൽ സ്റ്റാർട്ടിങ് വെറും 100 രൂപ തൊട്ട് സെയിലിനുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് നമ്മുടെ കയ്യിൽ നിന്ന് സ്വന്തമാക്കാമെന്നുള്ളതാണ്. ഓക്കെ ഫ്രണ്ട്സ്, ഇതുപോലെ മറ്റു വീഡിയോയിൽ നമുക്ക് വീണ്ടും കാണാം. അപ്പോൾ ഈ പ്ലാന്റ്സ് ഒക്കെ ഇവിടെ നിങ്ങൾക്ക് വേണ്ടി റെഡി ആയിട്ടിരിപ്പുണ്ട്. ഈ കടുക്കോട് നമ്മൾ കാണുന്ന ഇത് സെയിം വലിയ പ്ലാന്റാണ് സെയിൽ ചെയ്യുന്നത്. അപ്പോൾ താല്പര്യമുള്ളവർ കോൺടാക്ട് ചെയ്യുക. ഇതുപോലെ മറ്റു വീഡിയോയിൽ നമുക്ക് വീണ്ടും കാണാം. This is signing out. Bye bye.